24-ാം വയസ്സിൽ പ്രമുഖ നടൻ അന്തരിച്ചു. നടുങ്ങി ആരാധകർ. നിരവധി സിനിമകളിലും സീരീസുകളിലും മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച ജാപ്പനീസ് നടൻ മിസൂക്കി ഇതഗാക്കിയാണ് അന്തരിച്ചത്. നടന് 24 വയസ്സായിരുന്നു. കഴിഞ്ഞ 2 മാസമായി മിസൂക്കിയെ കാണുവാനില്ലായിരുന്നു. തുടർന്ന് കുടുംബം പോലീസിൽ പരാതിപ്പെട്ടു. അന്വേഷണത്തിനൊടുവിൽ ടോക്കിയോ പോലീസാണ് മിസൂക്കിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബം വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ സ്ഥിരീകരിച്ചു. അഭിനയരംഗത്ത് മാത്രമല്ല, മോഡൽ, ഗായകൻ എന്നീ നിലകളിലും മിസൂക്കി ഇതഗാക്കി തിളങ്ങി. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ജാപ്പനീസ് വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.